ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Right vision ന്യൂസിൻ്റെ തെരഞ്ഞെടുപ്പ് വാർത്താ പരമ്പരയിൽ ആദ്യ സെഗ്മെൻ്റായ പരക്കാട് chelakkara ഗ്രാമപഞ്ചായത്ത് പരക്കാടിലെ കുടിവെള്ള പ്രശ്നത്തിൻ്റെ ആദ്യ പ്രതികരണം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, കുടിവെള്ളത്തിനായി നിരവധി സമരങ്ങൾ ചെയ്തൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ നിരവധി സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കുടിവെള്ളം ഇത്തരത്തോളം രൂക്ഷമാക്കാനും കുടിവെള്ളം കിട്ടാതിരിക്കാനും കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണ്. സി പി I എമ്മാണ് ഭരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത്. മൂന്ന് രണ്ട് വാർഡുകളിലും സി പി എം ജനപ്രതിനിധികളാണ് ജയിച്ചു പോകുന്നത്. അവരുടെ എല്ലാം പോരായ്മയാണ് ഇപ്പോഴുള്ള കുടിവെള്ളത്തിൻ്റെ പ്രശ്നം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഇവിടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സർക്കാരും ഇവിടെ ഭരിക്കുന്നത് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയാണ്. തൊട്ടപ്പുറത്ത് kondazhy യിലും ഇതുപോലെയുള്ള വിഷയങ്ങളുണ്ടായപ്പോൾ അവിടെ കുടിവെള്ള വിതരണം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായും ഈ ഭരണസമിതിയുടെ കഴിവുകേടാണ് ഇപ്പോൾ നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷം ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കമ്മിറ്റി ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് വിളിച്ചിരിക്കുക. എന്തിനാണ് ഇത്രയധികം ഈ ആ അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഒരു കുടിക്കാൻ കുളിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടാതെ അവരുടെ ആ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. എന്തുകൊണ്ടാണ് ഈ ഭരണസമിതി മുന്നേ കൂട്ടി, ഇതാദ്യമായിട്ടല്ലല്ലോ, കഴിഞ്ഞ കാലങ്ങളിലും ഇതുപോലുള്ള സമരങ്ങൾ പരിപാടികളൊക്കെ അവിടെ കുടിവെള്ളം കിട്ടാത്ത വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഭരണസമിതി ടെൻഡർ വെച്ചു. ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. ടെൻഡർ വെച്ചു, ടെൻഡർ എടുത്തില്ല എന്നാണ് പറയുന്നത്. ടെൻഡർ എടുത്തില്ലെങ്കിൽ ഇപ്പം ഇന്ന് പ്രത്യേക അനുമതിയോടുകൂടി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പത്ത് ദിവസത്തേക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു കമ്മിറ്റി തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്. എന്ത് എന്തുകൊണ്ട് ഇത് മുന്നേ കൂട്ടി കണ്ട് ഇതിനൊരു നടപടി സ്വീകരിച്ചില്ല? കുടിവെള്ളം വിതരണം ചെയ്യാൻ തയ്യാറാവാത്ത അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണണം. അല്ലെങ്കിൽ അതിന് ഭരണസമിതിക്ക് അതിനുള്ള കരുത്തും വിവേകവും വേണം. ആ കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള ഒരു വിവേകം വേണം. ഇത് മനഃപൂർവ്വം ഒരു പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയുമായിട്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഈ കുടിവെള്ള വിതരണം എത്രയും പെട്ടെന്ന് അത് നടത്തിയിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നിലുണ്ടാകും. ആ ഭാഗത്തെ ജനങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ടാകും. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ മറ്റേ രണ്ടാം വാർഡിലെ മെമ്പർ ഉൾപ്പെടെ ഇത് ദീർഘവീക്ഷണത്തോടെ കണ്ട് ഈ പ്രശ്നം പരിഹരിക്കേണ്ടതല്ലേ? ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പരിഹരിക്കാൻ എന്തിൽ പോകുന്നു? ഇത് മുന്നേ ഇതിന് മുന്നേ അവിടെ വെള്ള കുടിവെള്ള പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ, അതുകൊണ്ടാണല്ലോ ഈ പിരിവിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത്. എന്നിട്ട് പോലും ആ ഭാഗത്തെ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് പറയുന്നതിൽ വളരെ വിഷമമുണ്ട്. ഈ ഭരണ പരിപൂർണ ഭരണ പരാജയമാണ് ഇവിടെ കാണിക്കുന്നത്. വെള്ളം കിട്ടാത്തതുകൊണ്ട് വോട്ട് ചെയ്യില്ല എന്ന് പറയരുത്. കാരണം ഇത് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തെരഞ്ഞെടുപ്പാണ്, ജനാധിപത്യം നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്, മതേതരത്വം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യം കാക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ മതേതരത്തിനും ജനാധിപത്യത്തിനും വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് വിനീതമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.